Family wedding centre.
മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സൗജന്യമായി നൽകിയ സ്ഥലത്ത് പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂൾ കെട്ടിടമുയർന്നു. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ചേന്നര പെരുന്തുരുത്തിയിൽ തന്റെ വീട്ടുവളപ്പിൽ പതിനഞ്ച് സെന്റ് സ്ഥലം സ്ഥാപനത്തിനായി നൽകിയത്. പ്രസിഡന്റിന്റെ മകൻ ജൗഹർ ഷബാബിന്റെ പേരിലാണ് കെട്ടിടമുയർന്നിട്ടുള്ളത്.
മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സൗജന്യമായി നൽകിയ സ്ഥലത്ത് പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂൾ കെട്ടിടമുയർന്നു. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ചേന്നര പെരുന്തുരുത്തിയിൽ തന്റെ വീട്ടുവളപ്പിൽ പതിനഞ്ച് സെന്റ് സ്ഥലം സ്ഥാപനത്തിനായി നൽകിയത്. പ്രസിഡന്റിന്റെ മകൻ ജൗഹർ ഷബാബിന്റെ പേരിലാണ് കെട്ടിടമുയർന്നിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ബഹുമുഖ സൗകര്യത്തോടു കൂടിയുള്ള കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. തറക്കല്ലിട്ട് ഒരു വർഷം പിന്നിടുന്നതിന് മുൻപേ പദ്ധതി പൂർത്തിയാക്കാനായത് നേട്ടമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
എടശ്ശേരിയുടെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലയിലെ ഫൈസൽ എടശ്ശേരിയുടെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിക്കുകയാണ്. മംഗലം ഗ്രാമപഞ്ചായത്ത് president C P Kunhunni, standing committee chairman.
ജില്ലാ പഞ്ചായത്ത് നിരവധിയായ ബഡ്സ് സ്കൂളുകൾ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഡിവിഷനിൽ തന്നെ രണ്ട് ബഡ്സ് സ്കൂള് മങ്കട ഗ്രാമപഞ്ചായത്തിൽ യാഥാർത്ഥ്യമാക്കി. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ, ഒരു കോടി മലപ്പുറം ജില്ലാ പഞ്ചായത്താണെങ്കിൽ ഇരുപത് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്താണ്. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപക്ക് ബഡ്സ് സ്കൂൾ യാഥാർത്ഥ്യമാക്കി കൊടുത്തു. ഇന്ന് പറപ്പൂരിൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ.
ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ ഇടശ്ശേരി അധ്യക്ഷത വഹിച്ചു. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി മുഖ്യാതിഥിയായി. മംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇബ്രാഹിം ചേന്നര, C M Ramla, K T Muhammad Rafi, panchayat അംഗങ്ങളായ R Muhammad Basheer, P T Balan, P P Shebeeb, Ismail Pattath, M Noorjahan, Subaida Saheer, A P Zainul Abid, Sabna Jamsheer, വിവിധ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി എ ബീരാൻകുട്ടി എന്നിവർ സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.